എന്നും നമുക്ക് ഐസ്ക്രീമും അതുപോലെ തന്നെ പോപ്സിക്കിൾ ഐസ്ക്രീമും ഒക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? നമ്മുടെ ഫ്രിഡ്ജിൽ അതിനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മിഠായി മേറ്റും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചൂടുള്ള ചൂടാറിയ പാല്, തിളപ്പിച്ചാറിയ പാലായിട്ട് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അപ്പം നോക്കിയാൽ നമ്മൾ മാങ്ങേനൊക്കെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കാം. നമ്മൾ ഫ്രൂട്ട് സലാഡ് ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലാട്ടോ ഈ ഫ്രൂട്ട് സലാഡ് കഴിച്ചില്ല. ആ ഒരു പ്ലാസ്റ്റിക് പൊതിയിൽ ഒരു കവറിലല്ലേ നമുക്ക് കിട്ടാറ്. അപ്പോൾ ഇപ്പം അടുത്ത് ഞാനേ ഒരു കൊറിയർ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് തോന്നിയ ഒരു ഐറ്റമായിട്ടാണ് ഈ ഫ്രൂട്ട് സലാഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ കേട്ടോ. ഇപ്പോൾ നമുക്ക് മറ്റേ മിഠായി മേറ്റ്, എന്നിട്ട് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നമുക്ക് സാധാ പഞ്ചസാര ഇടാം കേട്ടോ. പിന്നെ നമ്മളെ ടൂട്ടി ഫ്രൂട്ടി, അതിനൊന്നും അത്ര വലിയ വിലയില്ല, എട്ട് രൂപ അങ്ങോട്ടുള്ള ഒരു പാക്കറ്റിന് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെടുക്കണ പാലും. അപ്പോൾ ഇതൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്ഷണലാട്ടാ, എനിക്കൊന്ന് ലേശം ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ ഞാൻ ഈ പാൽപ്പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നോക്കി എല്ലാത്തിനും നമ്മൾ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി, നമ്മൾ അധികം ഐസും കട്ടയാക്കണ്ടല്ലോ. അപ്പോൾ നോക്കിയേ സംഭവം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ടുണ്ട്, കിഡുമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയട്ടാ.